ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ ഗ്ലൂട്ടാത്തയോൺ കഴിക്കുകയോ പുരട്ടുകയോ I V എടുക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് നമ്മൾ ഒരു ആഫ്രിക്കൻ നീഗ്രയെ പോലെ ഇരിക്കുന്നവൻ ഒരു പിന്നെ ബ്രിട്ടീഷ് സായിപ്പിനെ പോലെ വെളുക്കുകയൊന്നുമില്ല. മാക്സിമം നമുക്ക് ലഭിക്കാവുന്നത് പറഞ്ഞാൽ ഒരു വൺ ടു ടു ഷെയ്ഡ് വ്യത്യാസം വരുത്താം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിനെ
ന്യൂട്രിക്സിന്റെ ഈ glutathione plus vitamin C tablet Japanese glutathione ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫാസ്റ്റ് ആയിട്ട് റിസൾട്ട് കിട്ടും. ടു ഫിഫ്റ്റി എം എൽ വാട്ടറിനകത്ത് പെർ ഡേ വൺ ടാബ്ലറ്റ് എന്ന രീതിയിലാണ് കൺസ്യൂം ചെയ്യാനുള്ളത്. ഒരു ടാബ്ലറ്റിൽ five hundred M G glutathione plus forty M G vitamin C ആണുള്ളത്. Lime and straw.
കണ്ടു ഒരു ഗ്ലൂട്ടാതയോൺ ടാബ്ലറ്റിൻ്റെ യൂസസ് ആണ് ഒരു പുള്ളിക്കാരി വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഇതുപോലെ ഈ ഒരാളല്ല, പല ഇൻഫ്ലുവൻസേഴ്സും ഈ ഗ്ലൂട്ടാതയോൺ ടാബ്ലറ്റിനെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഒത്തിരിയേറെ ആളുകൾ ഒത്തിരി നിറം വെക്കാൻ, അതായത് സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ ആ പുള്ളിക്കാരി ആ ടാബ്ലറ്റ് കഴിച്ചിട്ട് പുള്ളിക്കാരി കാണിക്കുന്ന ആ ഒരു റിസൾട്ട് ശരിക്കും നല്ലതുപോലെ നമ്മുടെ ക്യാമറയിൽ എടുത്ത വീഡിയോയ്ക്കകത്ത് എഫക്റ്റ് മാറ്റി അത് ഒന്ന് എന്നാ ബ്രൈറ്റൺ ചെയ്തിട്ട ഇട്ടതാണ്. കറക്റ്റ് നമുക്ക് കണ്ടാൽ അത് മനസ്സിലാകും. ആ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് നിറം വെക്കുകയൊന്നും ചെയ്തിട്ടില്ല. ആ ടാബ്ലറ്റ് കഴിച്ചതിൻ്റെയും അല്ല, ജസ്റ്റ് നമ്മുടെ ഒരു ഫോണിൻ്റെ സെറ്റിങ്സിൽ വൻ വരുത്തിയ മാറ്റത്തിൽ കൂടെയാണ് പുള്ളിക്കാരിക്ക് അത്രയും, കാരണം ആ സൈഡൊക്കെ അത്രയും ബ്രൈറ്റായിട്ട് നിൽക്കുമ്പോൾ നമ്മളത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഒത്തിരിയേറെ ആപ്ലിക്കേഷൻസും കാര്യങ്ങളും ഉണ്ട് നമ്മളൊക്കെ ഒന്ന് ബ്രൈറ്റ് ആക്കാൻ. ഇപ്പം ഞാൻ ഒന്നും വേണ്ട, നമുക്കൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാം, പണ്ടൊക്കെ ആണെങ്കിലും നമ്മൾ ഈ ഫോട്ടോ, അതായത് സ്റ്റുഡിയോയിൽ പോയി നമ്മളൊക്കെ ഫോട്ടോ എടുക്കുമ്പം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, നമ്മുടെ മുഖമൊക്കെ നിറച്ചും കുരുവും കാ പാടും എന്തൊക്കെയുണ്ടെങ്കിലും നമ്മൾ ആ ഫോട്ടോ കൊണ്ട് അവരുടെ കൊടുക്കുമ്പോൾ അവർ ഫോട്ടോഷോപ്പിലിട്ടത് ക്ലിയർ ചെയ്ത് നമ്മൾ നല്ല വൃത്തിയുള്ള ഫേസ് ആക്കും. അത് തിരിച്ച് നമ്മുടെ ഒറിജിനൽ മുഖത്തോട്ട് നോക്കുമ്പോൾ ഇത് നമ്മൾ തന്നെയാണോ എന്ന് പോലും നമ്മൾക്ക് തോന്നി പോകുന്ന രീതിയിൽ അവർക്കാക്കാൻ പറ്റും. അത്രയും എഫക്റ്റീവായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ക്യാമറയിലെല്ലാം നമുക്ക് നമ്മുടെ ഫോണിൻ്റെ അകത്ത് ആ എഫക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അവർക്കത് അങ്ങനെ ആക്കിയെടുക്കാൻ പറ്റും. അത് നമുക്ക് കാണുന്ന നമുക്ക് തന്നെ മനസ്സിലാവും. ഇതൊക്കെ ഇവരൊന്നും കഴിക്കാൻ കഴിക്കുന്ന പോലും ഉണ്ടോ എന്നറിയില്ല. ചിലപ്പം കഴിക്കുന്ന പോലെ കാണിച്ചെടുത്ത് കളയും. ചിലപ്പം ഇവർ ഇതിട്ട് ഡൈല്യൂട്ടാക്കി ഇത് കുടിക്കുവാന്നും പറഞ്ഞുകൊണ്ട് ഇത് കാണിച്ചിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിടും. അത് ഡൈല്യൂട്ട് ആക്കുന്നോടം വരെയുള്ള കാര്യങ്ങൾ കറക്റ്റായിരിക്കും. പക്ഷേ ഇവർ കുടിക്കുന്ന വേറെ എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലും ആ ഒരു കളർ വരുന്ന എന്തെങ്കിലും ഡ്രിങ്ക്സോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു സാധനമായിരിക്കും ഇവർ കുടിക്കുന്നത്. അല്ലാതെ ഈ ഒരു സാധനമായിരിക്കില്ല അവരൊക്കെ കൺസ്യൂം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവർ പലപ്പോഴും ഇവരുടെ ഈ ബ്യൂട്ടി പ്രൊഡക്ട്സും കാര്യങ്ങളും ഒക്കെ പറയുമ്പോഴും ഇവരിതൊന്നും ആയിരിക്കില്ല യൂസ് ചെയ്യുന്നത്. ഇവർ ഇച്ചിരി കൂടെ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള നല്ല നല്ല സാധനങ്ങൾ വാങ്ങിച്ചിട്ടായിരിക്കും ഇവരെല്ലാവരും തന്നെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്രയും ഇതിന്, അതായത് ഈ ബ്യൂട്ടി പ്രൊഡക്ട്സിന് ഇത്രയേറെ പ്രൊമോഷൻസും കാര്യങ്ങളും ഒക്കെ കിട്ടി ഇവരിതിന് ഇതുമായിട്ട് മുമ്പോട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഇവർ നല്ല രീതിക്കിന് ഹോസ്പിറ്റൽസിൽ പോയി കൺസൾട്ട് ചെയ്ത് അതായത് ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് അവരുടെ സ്കിന്നിന് പറ്റിയ രീതിക്കിനുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും അത് കറക്റ്റ്, അതായത് നമ്മളെ കൊണ്ടൊന്നും, അതായത് സാധാരണക്കാരെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റിയതിലും ഇരട്ടി ആയിരിക്കും ചിലപ്പം എക്സ്പെൻസ് വരുന്നത്. അതുപോലെ എക്സ്പെൻസീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവർ ചെയ്തിട്ടാണ്. അതുപോലെ ഇവരുടെ സ്കിന്നിനൊരു ഡാമേജ് വരാതെ ഇവർക്ക് ഏറ്റവും സേഫ് സൈഡായിട്ട് പോകുന്ന കാര്യങ്ങൾ ചെയ്ത് ആണ് ഇവർ ഇവരുടെ സ്കിന്നിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. എന്നിട്ട് കുറച്ച് ഫിൽറ്ററും കൂടെ ചെയ്ത് ഇതിൻ്റെ അകത്തേക്ക് കയറ്റുമ്പോൾ അവർക്ക് ഇരട്ടി സൗന്ദര്യമാകും. പിന്നെ കുറച്ച് നമ്മൾ ഒരുങ്ങിയൊക്കെ ഇരിക്കുന്നതിൻ്റെ ആ ഒരു ഇതും വരും. അതും കൂടെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പം ഇത് കാണുന്ന ആൾക്കാർ ഫ്ലാറ്റ്. ഇവരിടുന്ന ആ ഒരു കാര്യം സത്യമാണെന്ന് വിശ്വസിച്ച് ഇവർ ഈ ഒരു സാധനങ്ങളുടെ പുറകെ പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഈ ഗ്ലൂട്ടാതയോൺ ടാബ്ലറ്റ്സ് ഇതിനെപ്പറ്റി നമ്മുടെ കാരിത്താസ് ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടർ മെൻഷൻ ചെയ്യുന്നുണ്ട്. പുള്ളി ഒരു ഓൺകോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു സീനിയർ ഡോക്ടറാണ്. അപ്പം പുള്ളി പറയണ കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വരാം.
ഈ നമ്മുടെ സ്കിൻ കളർ അത് വെളുത്തോ കറുത്തോ ഇരിക്കുന്നത് നമ്മുടെ ആ സ്കിന്നിൽ എത്രമാത്രം മെലനിൻ ഉണ്ട് എന്നുള്ളതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. എന്തിനാണ് ഈ മെലനിൻ നമ്മുടെ ശരീരത്തുണ്ടാകുന്നത്? നമ്മളെപ്പോലെയുള്ള ഭൂമധ്യരേഖയുടെ സമീപത്ത് താമസിക്കുന്നവർക്ക് ധാരാളം സൺ എക്സ്പോഷർ വരും. അതുപോലെ തന്നെ ഈ നേരിട്ടുള്ള നമ്മുടെ ഭൂമിയും സൂര്യനുമായിട്ടുള്ള ലെങ്ത് കുറവായതുകൊണ്ട് ധാരാളം യു വി റേസും ഇവിടെ വീഴുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ യു വി റേസിൽ നിന്നും നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്നത് ഈ മെലനിനാണ്. അതുകൊണ്ടാണ് ഭൂമധ്യരേഖയുടെ അടുത്ത് താമസിക്കുന്നവർക്ക് കൂടുതൽ മെലനിനുള്ളതും മെലനിനുള്ളതുകൊണ്ട് നമ്മൾ കറുത്തിരിക്കുന്നതും. സപ്പോസ് നമ്മൾ സായിപ്പിനെ പോലെ വെളുത്തിരുന്നെങ്കിൽ, മെലനിൻ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ പലരും ഈ ആയുസെത്താതെ സ്കിൻ ക്യാൻസർ വന്ന് മരിച്ചേനെ. നമ്മുടെ ഇവിടെ സ്കിൻ ക്യാൻസർ കുറവാണ്. എന്നാൽ ഈ ഓസ്ട്രേലിയ പോലെയുള്ള വെളുത്ത ആൾക്കാരുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ അന്വേഷിച്ച് നോക്കുക, സ്കിൻ ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മെലനിൻ എന്ന് പറയുന്ന നമ്മുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് നമ്മുടെ സ്കിന്നിൽ ആവശ്യമുള്ള ഒരു സാധനമാണ്.
അപ്പം ഇപ്പം ആ ഡോക്ടർ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. മെലാനിൻ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ ആവശ്യമുള്ള ഒരു സാധനമാണ്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോന്ന് എന്താ പറയുക, ഓരോ കാര്യങ്ങളിലൂടെ നമ്മളത് ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ, വെച്ചാൽ നിറം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള മെഡിസിൻസൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേനും അതിൻ്റേതായ ഒക്കെ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ലീഡ് ചെയ്യുന്നത് ക്യാൻസറിലേക്കാണെന്നാണ് പുള്ളി പറയുന്നത്. ഒന്നും വേണ്ട, നമ്മൾ ഇവിടെ കോവളം ഈ സൈഡിലൊക്കെ ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, നമ്മുടെ ഈ വിദേശത്തു നിന്നൊക്കെ വരുന്ന ആളുകൾ എന്നാ നമ്മുടെ ബിക്കിനിയൊക്കെ ഇട്ടിട്ട് വന്നിട്ട് കിടക്കുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അവരെന്തിനു വേണ്ടിയിട്ടാണ് ഈ സൂര്യൻ്റെ അടിയിൽ വന്നിട്ട് ഇത് ഇട്ടിട്ട് ഇങ്ങനെ കിടക്കുന്നതെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. അവരൊക്കെ അവരുടെ ഒരു സ്കിന്നിൻ്റെ കളർ ഇച്ചിരി കൂടെ റെഡ്യൂസ് ചെയ്ത് അവരുടെ സ്കിന്നിനെ എന്താ പറയുക ഇച്ചിരി കൂടെ ഒരു ഇതാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇതുപോലെ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് അവരൊന്നുകൂടെ ഇച്ചിരി കൂടെ ഒരു ഡാർക്ക് കോംപ്ലക്ഷൻ ആകാനാണ് അവർ ശ്രമിക്കുന്നത്.
പക്ഷെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ എന്ത് ചെയ്യും, അത് എക്സസീവായിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഇച്ചിരി കൂടെ നല്ല വെളുത്ത സായിപ്പിനെ പോലെ ആവാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇതാണ് നമ്മുടെ ചുറ്റുവട്ടത്ത് ചെയ്യുന്നത്. അതുപോലെ ഈ ഗ്ലൂട്ടാതയോണിൻ്റെ യൂസസിനെ പറ്റിയും അതിൻ്റെ സൈഡ് എഫക്ട്സിനെ പറ്റിയും ഈ ഡോക്ടർ തന്നെ പറയുന്നുണ്ട്. നമുക്കതും കൂടെ ഒന്ന് ജസ്റ്റ് കേട്ടിട്ട് വരാം.
ഇനി ഗ്ലൂട്ടാത്തയോൺ ഒരു ലെവൽ വിട്ട് കഴിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നുകൂടി നമ്മൾ അറിയണം. നമുക്കറിയാം, ഗ്ലൂട്ടാത്തയോൺ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നമ്മുടെ ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് അല്ലെങ്കിൽ ഫ്രീ റാഡിക്കൽസ് കൂടുന്നതാണ് പല രീതിയിലുള്ള അസുഖങ്ങൾക്കും കാരണമെന്ന് നമുക്കറിയാം. അപ്പം ഈ ഗ്ലൂട്ടാത്തയോൺ കഴിക്കുമ്പോൾ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയും, ഫ്രീ റാഡിക്കൽസ് കുറയും. എന്നാൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നവർ ഇവിടം കൊണ്ട് നിർത്തും. അതായത് ഫ്രീ റാഡിക്കൽസ് കുറയ്ക്കാം, ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാം, നിങ്ങൾ ഗ്ലൂട്ടാത്തയോൺ കഴിക്കൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യും. എന്നാൽ ഇതിനൊരു ബാക്കി പത്രം കൂടെയുണ്ട്. ഒരു ലെവല് വിട്ട് ഇത് മുമ്പോട്ട് പോയാൽ എന്താണ് സംഭവിക്കുക? ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള റിഡക്റ്റീവ് സ്ട്രെസ് ഉണ്ടാവും. അതായത് എന്താണ് സംഭവിക്കുക? അതായത് ഇതിൻ്റെ എല്ലാം പ്രധാന കാരണം ഫ്രീ റാഡിക്കലാണെന്ന് നമുക്കറിയാം. അതിൻ്റെ പത്തോളജിയെക്കുറിച്ച് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. എന്നാൽ ഈ ഫ്രീ റാഡിക്കൽസ് ഒരു പരിധി വിട്ട് താഴോട്ട് പോകുന്ന അവസ്ഥ, അതായത് ഞാൻ പറഞ്ഞ ഈ റിഡക്റ്റീവ് സ്ട്രെസ്, അങ്ങനെ ഒരു അവസ്ഥയിൽ എന്താണ് സംഭവിക്കുക?
അപ്പം ഈ ഡോക്ടർ പറഞ്ഞത് നമ്മൾ കേട്ടല്ലോ. ഇതിന് ഉണ്ടാകുന്ന അതേ എഫക്റ്റിൻ്റെ ബാക്ക്, അതായത് വേറെ ഒരു ഇതുമുണ്ട്. അപ്പം നമ്മളിലേക്ക് ഇവരിത് എത്തിക്കുകയെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ പ്രൊഡക്റ്റിൻ്റെ മാർക്കറ്റിംഗ് മാത്രമാണ് നോക്കുന്നത്. അതുപോലെ ഇത് ഇൻഫ്ലുവൻസ്, അതായത് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ളത് ഈ ബ്യൂട്ടി പ്രോഡക്ട്സ് ഇതുപോലെ പ്രൊമോട്ട് ചെയ്യുന്നവർ അവർക്ക് കിട്ടണ ഇത് കൂട്ട് പ്രൊമോഷൻ ചെയ്യുമ്പം അവർക്ക് കിട്ടുന്ന പൈസേനെ പറ്റി മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. അല്ലാതെ അതിൻ്റെ സൈഡ് എഫക്ട്സോ അതുകൊണ്ട് മറ്റുള്ളവർക്കോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നൊന്നും അവർക്കറിയേണ്ട കാര്യമില്ല. അപ്പം ഇതെന്ത് ചെയ്യും, ഇവർ പ്രൊമോട്ട് ചെയ്യും, വേണ്ടവർ വാങ്ങിക്കും. മീൻസ് ഇത് വാങ്ങിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സൗന്ദര്യം വേണം, ഇച്ചിരി ഇത് വേണം എന്നുള്ളവർ എക്സസീവായിട്ട് പൈസ ചിലർ ഭയങ്കരമായിട്ട് എക്സ്പെൻസീവായിട്ട് ഇങ്ങനെ പൈസകൾ കിട്ടുന്നത്. ചിലർ പറഞ്ഞേ ചില ആളുകളൊക്കെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കയ്യിലൊന്നും കാണില്ല. കാരണം ഇങ്ങനത്തെ ബ്യൂട്ടി പ്രൊഡക്ട്സ് വാങ്ങിച്ച് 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 കിട്ടുന്ന അത്രയും അവർ അതിൽ എക്സ്പെൻസ് അത് അതിന് വേണ്ടിയിട്ട് മാത്രം ചിലവാക്കുന്ന ആളുകളുണ്ട്. ചിലർ അത്രയും അങ്ങ് വാങ്ങിക്കുകയാണ്. പക്ഷെ ഇവർ ഈ ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന അനുസരിച്ച് അവരത് യൂസ് ചെയ്യുകയാണ്, വാങ്ങിക്കുകയാണ്, യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ പറയണേ ഈ തിയറിക്കകത്തൊക്കെ നമ്മൾ പറഞ്ഞല്ലേ, every action have an opposite reaction. അപ്പം ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിയാക്ഷനെ പറ്റി, അതായത് ഇതിന് വരുന്ന ദൂഷ്യഫലങ്ങളെ പറ്റി ആരും, അതായത് സൈഡ് എഫക്ട്സ് ആരും പറയില്ല.
ഇത് കൊണ്ട് ഉണ്ടാകുന്ന ഉപയോഗം മാത്രമേ പറയുന്നുള്ളൂ, ഇന്ന കാര്യത്തിന് ഇത് യൂസ് ചെയ്യാം, എന്നാൽ ഇതിൻ്റെ മറുവശമുണ്ട്, ഇതിന് ഇന്നിന്ന പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ആരും തന്നെ എക്സ്പ്ലെയിൻ ചെയ്യില്ല. ഇതിൽ എത്ര ബ്യൂട്ടി വ്ളോഗേഴ്സ് ഈ ഒരു സാധനത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒത്തിരി പേര് പ്രൊമോട്ട് ചെയ്ത് വരുന്നൊരു സാധനമാണ്. പക്ഷെ ഇതിൽ എത്ര പേര് ഈ ഗ്ലൂട്ടാതയോൺ എന്താണ്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇന്ന ഇന്ന പ്രശ്നമുണ്ട്, ഇന്ന ഇന്ന ഡ്രോബാക്സ് ഉണ്ടെന്ന് എത്ര പേര് ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്? ആരും ആരുടെ ഒരു ഇതിനകത്തും എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. ഇനിയിപ്പം നമുക്ക് ഡോക്ടർ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കാം.
ാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതായത് ഇത് കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമാണ് എന്നുള്ളത് ഇതിൻ്റെ പ്രൊമോട്ടേഴ്സ് പറയില്ല. ഈ കൂടിയാൽ മാത്രമുള്ള പ്രശ്നം മാത്രം പറയും, എന്നിട്ട് അവരുടെ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഫ്രീ റാഡിക്കൽസ് അല്ലെങ്കിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നൊക്കെ പറയുന്നത് ഒരു ബാലൻസിൽ പോകേണ്ട കാര്യമാണ്. ഫ്രീ റാഡിക്കൽസ് ഒരു പരിധിയിൽ കൂടുതൽ കൂടാനും പാടില്ല, അതിൽ കൂടുതൽ കുറയാനും പാടില്ല. ഇത് ഒരു ബാലൻസിൽ പോകണം. അപ്പം ഇതുപോലെയുള്ള മരുന്നുകളൊക്കെ ഒരു അഡ്വൈസും ഇല്ലാതെ വെറുതെ വാങ്ങിക്കഴിച്ചാൽ നിങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ഉണ്ടാവുക. ഇത്രയും
കേട്ടല്ലോ ഈ ഡോക്ടർ തന്നെ പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരാളെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാതെ നമ്മൾ യൂസ് ചെയ്താൽ നമ്മൾക്ക് ഇതിനെ തന്നെ എന്താ പറയുക, ഇതിൻ്റെ തന്നെ ദൂഷ്യവശങ്ങൾ, അതായത് നമുക്കിതിനെ ഉപകാരത്തെ കഴിഞ്ഞ് കൂടുതലായിട്ട് ഇത് ഒത്തിരിയേറെ പ്രശ്നങ്ങൾക്ക് കാരണം. എസ്പെഷ്യലി എനിക്കറിയാൻ കഴിഞ്ഞിടത്തോളം ഞാൻ പറയുവാണെങ്കിൽ ഇത് ഓവറായിട്ട് കൺസ്യൂം ചെയ്തിട്ടുണ്ടെങ്കിൽ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളിലേക്ക് എത്തിപ്പെടാൻ, അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ടാബ്ലറ്റ് ലിവർ ഡിസീസിന് ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. അതിനെപ്പറ്റിയും ഈ ഡോക്ടർ ഇതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ ഇതിൻ്റെ ഡിസീസസ് ഡിസീസ് കണ്ടീഷനെയൊക്കെ പറ്റിയിട്ട് ഒക്കെ ആയിട്ട് ഒരു വലിയൊരു ഇതാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഇതിൻ്റെ അകത്ത് തന്നെ ഇപ്പം തന്നെ പിന്നി ചെയ്തേക്കാം, അപ്പം നിങ്ങളൊന്ന് ജസ്റ്റ് കാണുക. അപ്പം ഈ ഡോക്ടർ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ഉള്ള കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പം ഈ ഒരു ടോപ്പിക്കിനെ പറ്റി ഇത് അധികം ആരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുപോലുള്ള ഓരോ പ്രൊഡക്ട്സ് ഒക്കെ കിട്ടി നമ്മളിത് യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളിതിനെപ്പറ്റി ഡീറ്റെയിൽഡായിട്ട് ഒന്ന് അന്വേഷിക്കണം. കാരണം നമ്മൾ നമ്മുടെയൊക്കെ കയ്യിൽ ഇന്നത്തെ കാലത്ത് സ്മാർട്ട് ഫോൺസ് ഉണ്ട്. അതിൻ്റെ അകത്ത് പോയി ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടാത്ത ഒരു ഇൻഫോർമേഷൻസും തന്നെ ഇല്ല. അപ്പം നമ്മൾ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു ബ്യൂട്ടി പ്രൊഡക്ട്സ് ആരെങ്കിലും പ്രൊമോട്ട് ചെയ്തു, നമ്മളിത് കണ്ടു, നമുക്കിത് വാങ്ങിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പഠിക്കുക. അപ്പം എന്നിട്ട് വേണം നമ്മളൊരു കാര്യം യൂസ് ചെയ്യാൻ. ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ഇവരോ ഇവർക്ക് ആർ ആരേലും നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ട് ആരും ചെയ്യുന്നതല്ല. പണ്ടുള്ള കാലം നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല ചെയ്യുന്നേ, അവർക്കൊന്നും കൂടെ ഒരു ഇതാ ഉയർച്ചയിലെത്തണം. അതിനു വേണ്ടിയിട്ടാണ് അവരെ ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അവരിത് പ്രൊമോട്ട് ചെയ്യുന്നതിന് അവർക്ക് പൈസയുടെ രൂപത്തിൽ അവർക്ക് അതിനുള്ളത് ഇവർക്ക് കിട്ടുന്നുണ്ട്. ബാക്കി വാങ്ങിക്കുന്ന ആളുകൾ അതിൻ്റേത് പിന്നീട് സഫർ ചെയ്യുവാണ് ചെയ്യുന്നത്. അതുപോലെ മറ്റൊരു ഡോക്ടറുണ്ട്, ഡോക്ടർ ഡാനിഷ് സലീം എന്ന് പറഞ്ഞ പുള്ളി നമുക്ക് ഇതുപോലുള്ള ടാബ്ലറ്റ്സിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതും കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
വെള്ളത്തിലിട്ട് അലിയിക്കാൻ പറ്റുന്ന മരുന്നുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ധാരാളം യൂട്യൂബ് പ്രൊമോട്ടേഴ്സ് ഗ്ലൂട്ടാത്തയോൺ എന്നുള്ള മരുന്ന് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ശരിക്കും ഇതിന് ശാസ്ത്രീയമായ ഒരു തെളിവുകളുമില്ലാത്ത ഒരു കാര്യമാണ് ഗ്ലൂട്ടാത്തയോൺ. ചില ആളുകളിൽ ഈ ക്രീം തേക്കുന്ന സമയത്ത് ഒരു ഭാഗത്ത് മാത്രമായിട്ട് വെളുത്തു വരാറുണ്ട്, കുറച്ച് ഭാഗം മാത്രം. അതുപോലെ ഈ മരുന്ന് നിർത്തി കഴിഞ്ഞാൽ ഇത് റിവേഴ്സ് ആവും, പഴയതുപോലെ തന്നെ കറക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഹൈ ഡോസ് ഇൻട്രാവീനസ് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ, അതായത് ഗ്ലൂട്ടാത്തയോൺ നമ്മൾ ധമനിയിലൂടെ എടുക്കുകയാണെങ്കിൽ കിഡ്നി ഫെയിലിയറും ലിവർ ഫെയിലിയറും പല ആളുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല സെലിബ്രിറ്റീസും അതുപോലെ സിനിമ നടന്മാരെല്ലാം അത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം, എക്സ്പെൻസീവ് ആണ്. അതിൻ്റെ സൈഡ് എഫക്റ്റ് പലയിടത്തും ഉള്ളത് കൊണ്ട് ചില രാജ്യങ്ങളിൽ ഇത് നിരോധിച്ചിരിക്കുകയാണ്. നമ്മൾ ക്രീമുകളോ ഓയിൻമെൻറ്റുകളോ അതുപോലെ ഇഞ്ചക്ഷനുകളോ വെള്ളത്തിലിട്ട് കുടിക്കുന്ന ഗ്ലൂട്ടാത്തയോണോ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഇത്.
ഇപ്പം ഡോക്ടർ ഡാനിഷ് പറഞ്ഞതും നമ്മൾ കേട്ടു. അപ്പം നിങ്ങൾക്കിപ്പം ഏകദേശം ഇതിനെയൊക്കെ പറ്റിയിട്ടൊരു ഐഡിയ ഒക്കെ കിട്ടിയിട്ട് കാണും. ഇനിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ഈ ഡോക്ടറിൻ്റെ ഇത് ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാനിത് പിന്നെ ചെയ്തേക്കാം. അപ്പം ഇതൊന്ന് നിങ്ങൾ ജസ്റ്റ് ആ വീഡിയോസ് ഫുള്ളൊന്ന് കാണുക. അപ്പം ഇതിൻ്റെയൊക്കെ യൂസസ്, ഇതിൻ്റെയൊക്കെ സൈഡ് എഫക്ട്സ്, ഇതിനെയൊക്കെ പറ്റി ഒത്തിരിയേറെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഒത്തിരിയേറെ ഡോക്ടേഴ്സ് ഈ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ്സിനെ മെഡിസിൻസിനെയൊക്കെ പറ്റിയിട്ടും ഇഞ്ചക്ഷൻസ് എടുക്കുന്നതിനെയൊക്കെ പറ്റി ഒത്തിരിയേറെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതിനതുപോലെ നമുക്ക് കിട്ടുന്ന എഫക്ട്, ഇത് എന്നാ പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്ന പോലെ തന്നെ ഇതിനൊക്കെ ഒത്തിരിയേറെ ഡ്രോബാക്സ് ഉണ്ട്. അപ്പം അതൊക്കെ മനസ്സിലാക്കുക. ഈ ചെറിയ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, അതായത് കോളേജ് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ നിറം വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ കഴിക്കുമ്പോൾ നമ്മളുടെ ഒരു ജീവിതമാണ് അതിപ്പം. നമ്മളത് ആസ്വദിച്ച് മുമ്പോട്ട് ജീവിച്ച് തീർക്കാനും മുമ്പിലേക്ക് ഒത്തിരി പോകാനും ഒക്കെയുള്ളൊരു ലൈഫാണ്. ആ ലൈഫ് പകുതി വഴിയിൽ നമ്മളാണ് നമ്മളായിട്ട് നമ്മുടെ കയ്യിലെ മിസ്റ്റേക്ക് കൊണ്ട് നശിപ്പിച്ച് കളയാതിരിക്കാനായിട്ട് എല്ലാവരും കൂടുതലായിട്ട് ശ്രദ്ധിക്കുക.